അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. നമ്മളത് കഴുത്ത് തയ്ക്കണ രീതിയാണ് കേട്ടോ. അപ്പോൾ കഴുത്ത് പല മോഡൽസ് ഉണ്ടല്ലേ, പക്ഷെ നമുക്ക് ബേസിക്കലി നമുക്ക് ഈ ഒരു സ്ക്വയർ തന്നെ ചതുര കഴുത്ത് പഠിച്ചാൽ തന്നെ പിന്നെ മറ്റുള്ള എല്ലാ കഴുത്തും നമുക്ക് സിമ്പിളായിട്ട് തയ്ക്കാൻ പഠിക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ കാണിക്കുന്നത് സ്ക്വയർ ചതുര കഴുത്തും റൗണ്ട് കഴുത്തുമാണ്. അതിൻ്റെ ഫ്രണ്ടും ബാക്കും ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കഴുത്ത് തന്നെ പഠിച്ചാൽ നമുക്ക് പിന്നെ മോഡലും ഏത് തരം മോഡലും പഠിക്കാം. അപ്പോൾ അതിൻ്റെ രീതി ഞാൻ പറഞ്ഞു തരാം കേട്ടോ, അതെങ്ങനെയാണെന്നുള്ളത്, എങ്ങനെയാണത് വരിക എന്നൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലത്തെ രണ്ട് സ്ക്വയർ ചതുര കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ തൽക്കാലം തയ്ച്ച് പഠിക്കാൻ ഇത് മതി. അപ്പോൾ തയ്ച്ച് പഠിക്കുമ്പോൾ എന്തായാലും ഇതുപോലത്തെ രണ്ട് കഷ്ണം വേണം. ഇതുപോലെ ചെറിയ രണ്ട് ചതുരത്തിലുള്ള രണ്ട് കഷ്ണം കേട്ടോ, ഒരേ വലിപ്പമുള്ളത് എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ നല്ല തുണിയായിട്ട് കൺസെപ്റ്റ് ചെയ്യുക, ഇത് ചീത്ത തുണിയായിട്ടും കൺസെപ്റ്റ് ചെയ്യുക. ഈ പഠിക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ മനസ്സിൽ വിചാരിച്ചാൽ മതി കേട്ടോ. നമുക്കത് നമ്മൾ ചുരിദാറിലൊക്കെ ആക്കുമ്പോൾ ആ രീതി ഞാൻ പറഞ്ഞതാ, ഇതെവിടെ വരും ഇതെവിടെ വരും എന്നൊക്കെ ഞാൻ ആ സമയത്ത് പറഞ്ഞുതരാം. അപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇത് നല്ല തുണി, ഇത് ചീത്ത തുണി, അഥവാ ലൈനിങ് ആയിട്ടൊക്കെ വരുന്ന ഭാഗമാണ്. നമ്മൾ ഇതിൻ്റെ താഴത്തെ അടിയിൽ വരുന്ന ഭാഗമാണിത്. അപ്പോൾ ഇത് നല്ല തുണി, ഇത് ചീത്ത തുണി. അപ്പോൾ ഇനി എല്ലാവരും ശ്രദ്ധിച്ചോളൂ കേട്ടോ, തയ്ക്കുമ്പോഴും ഇതിൻ്റെ അളവെടുക്കുമ്പോഴൊക്കെ ഞാൻ സിമ്പിളായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അത് പറയണത്. അപ്പോൾ നമുക്കിതിൻ്റെ ആദ്യം ഇതിൽ അളവ് രേഖപ്പെടുത്താം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് അത് ചെയ്യാം കേട്ടോ. അത് എടുക്കുമ്പോൾ ഇതുപോലത്തെ രണ്ട് ചതുര കഷ്ണം എടുത്താലും മതി കേട്ടോ. ഞങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ സെപ്പറേറ്റ് ആയിട്ട് എടുത്തത്. അപ്പോൾ നിങ്ങൾ തയ്ക്കുന്ന സമയത്ത് ഇനി വേറെ വേറെ തുണിക്ക് പോകണ്ട, നിങ്ങൾക്ക് മനസ്സിലായാൽ മതി. ഇതന്നെ രണ്ട് ടൈപ്പ് എടുത്തിക്കണമെങ്കിൽ ഒന്ന് നല്ല തുണിയായിട്ടും മറ്റേത് ചീത്ത തുണിയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകണം. അങ്ങനെ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സെപ്പറേറ്റ് എടുത്തത്. ചിലപ്പോൾ ഞാൻ തയ്ക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ മാറും, ഒരുപോലത്തെ തുണി എടുത്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് മാറും, ഇതിലേതാ നിങ്ങൾക്ക് ഏതാ മനസ്സിലാവില്ല. അപ്പോൾ അതിനോണ്ടാണ് ഞാൻ രണ്ട് ഡിഫറെൻറ്റ് കളർ എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ.
നമ്മൾ അളവൊക്കെ രേഖപ്പെടുത്തുന്നത് ലൈനിങ് ആയിട്ട് വരുന്ന തുണിയിലാണ് കേട്ടോ, അഥവാ ചീത്ത തുണിയിൽ കേട്ടോ. അത് ഇതുപോലെ സെൻറ്ററിൽ നല്ല കറക്റ്റാക്കിയിട്ട് മടക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ രണ്ട് ഹാഫ് ഭാഗങ്ങളായിട്ട് മടക്കിയെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അളവൊക്കെ രേഖപ്പെടുത്തണം. താഴേക്ക് കഴുത്തിറക്കും, ഈ ഭാഗത്തേക്ക് കഴുത്തിൻ്റെ വീതിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കഴുത്തിൻ്റെ വീതി സാധാരണ നമ്മൾക്കൊക്കെ 2.5 ഇഞ്ചാണ് കേട്ടോ എടുക്കുക. ഒരു 15 വയസ്സ് കഴിഞ്ഞാൽ നോർമൽ നമ്മൾ 2.5 ഇഞ്ച് മതി നമുക്ക് കഴുത്തിൻ്റെ വിടുത്ത് അഥവാ വീതി. അപ്പോൾ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നീളം വേണ്ടത് 5 ഇഞ്ചാണ് കേട്ടോ. നോർമൽ കഴുത്തിൻ്റെ നീളം 5 ആണ്, 5 മതി. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകയോ കുറക്കൊക്കെ കുറക്കണ്ട, കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ആദ്യം വിടുത്ത് രേഖപ്പെടുത്തിയിട്ടുള്ള മുകളിലത്തെ പോയിന്റിലേക്ക് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി താഴത്ത് വിടുത്ത് നമുക്ക് രേഖപ്പെടുത്താം. അത് 2.5 ഇഞ്ച് തന്നെയാണ് സെയിം. എന്നിട്ട് ഇങ്ങോട്ട് വരച്ച് കൊടുക്കുക കേട്ടോ. സെൻറ്ററിലോട്ടായിട്ടും വരച്ച് കൊടുക്കുക.
ഇതൊന്ന് നമുക്കൊന്ന് ഒന്നും കൂടി ഒന്ന് എന്താ പറയുക, നല്ല കളറായിട്ട് ഇതുപോലെ വരച്ച് കൊടുക്കുക കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ മറ്റേ സൈഡിലൂടെ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു തുണി ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ സെൻറ്റർ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സെൻറ്റർ മാറാതെക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇതുപോലെ ചെറിയൊരു കട്ടിങ് കൊടുക്കുക. എന്നിട്ട് ഈ തുണി നിർത്തുക, ഇങ്ങനെ നിവർത്തി നോക്കുക. എന്നിട്ട് നമുക്ക് സെൻറ്റർ കറക്റ്റാക്കിയിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. സെൻറ്റർ കറക്റ്റാക്കിയിട്ട് മാത്രം നന്നായിട്ട് പ്രസ് ചെയ്തിങ്ങാണ്ട് ഇതുപോലെ ഒരുപോലെ ആക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അളവൊക്കെ ആകെ മാറിപ്പോകും കേട്ടോ അപ്പുറ സൈഡത്തെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഇത് നിവർത്തി നോക്കുക. കണ്ടോ, മറ്റേ സൈഡിലേക്കും നമ്മളെ അളവ് പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് ചോക്ക് കൊണ്ട് അതിന് മുകളിൽ വരഞ്ഞത് കേട്ടോ. ഇനി ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളെ കഴുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റത്തെ ചതുര കഴുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഈ ലൈനിങ് തുണി മാറ്റി വെക്കാം. ഇതാണ് നമ്മളെ മെയിൻ നല്ല തുണി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അതുപോലെ സെൻറ്ററിൽ കറക്റ്റായിങ്ങാണ്ട് സെൻറ്റർ കറക്റ്റ് ആയിങ്ങാണ്ട് ഇതുപോലെ മടക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നേരത്തെ കട്ട് ചെയ്ത പോലെ ചെറിയൊരു കട്ടിങ് കൊടുക്കുക. നമുക്ക് മാറാതെക്കാൻ വേണ്ടിയിട്ടാണ് സെൻറ്റർ. അപ്പോൾ അതായത് കട്ടിങ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാണ് ഇതിൻ്റെ നല്ല തുണി. അതായത് നല്ല തുണിയുടെ നല്ല വശം അതാണ് കേട്ടോ. ഇത് ചീത്ത വശം, ഇത് നല്ല വശം. ഇനി നല്ല വശത്താണ് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കേണ്ടത്. ലൈനിങ്ങിൻ്റെ സെൻറ്ററും ഇതിൻ്റെ സെൻറ്ററും കറക്റ്റിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയൊരു കട്ടിങ് അവിടെ കൊടുത്തത്. അങ്ങനെ ആകുമ്പോൾ ഇത് മാറൂല. അപ്പോൾ നമ്മൾ നല്ല തുണീൻ്റെ നല്ല വശത്ത് ഈ ചീത്ത തുണിയിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള അളവ് ഒരുപോലെ വെച്ച് കൊടുക്കുക. നല്ല തുണീൻ്റെ നല്ല വശത്ത് കേട്ടോ, അത് മാറരുത്, മാറുകയേ ചെയ്യരുത്. നല്ല തുണീൻ്റെ നല്ല വശത്ത് നമ്മൾ ചീത്ത തുണി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലൂടെ ആണ് തയ്ച്ചെടുക്കേണ്ടത്. നമ്മൾ ഈ വരച്ചെടുത്തിട്ടില്ലേ അതിലൂടെയാണ് തയ്ച്ചെടുക്കേണ്ടത്. ഇതാണ് ചതുർ കഴുത്ത് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് റൗണ്ട് കഴുത്താണ് കാണിക്കാൻ പോണത്. അപ്പോൾ അതിനും അതുപോലെ തന്നെയാണ് നമ്മൾ ചീത്ത തുണി അഥവാ ലൈനിങ് ആയിട്ട് വരുന്ന തുണി ഇതുപോലെ കറക്റ്റിൽ മടക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ ചെയ്ത മാതിരി തന്നെ കേട്ടോ. ഇതിൽ നമ്മൾ വിടുത്ത് 2.5 ഇഞ്ച് അടയാളപ്പെടുത്തുക, ഇറക്കം 5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതുപോലെ രണ്ട് വശത്തും വേണം നമുക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ കട്ട് ചെയ്യുക, എന്നിട്ട് മറ്റേ വശത്തും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. നമ്മൾ ചതുര കഷ്ണം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. ഇപ്പോൾ 2.5 ഇഞ്ചില്ലേ, നമ്മൾ 5 ഇഞ്ചിൻ്റെ പകുതി 2.5 ഇഞ്ച്. അതുപോലെ ഇവിടെ സെൻറ്റർ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഇതാണ് താഴത്തെ. എന്നിട്ട് ഒന്ന് കർവ് രൂപത്തിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കർവ് രൂപത്തിൽ വരുന്ന രീതിയിൽ ഇവിടെ നിന്നൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക.
പിന്നെ ഈ തുണി കുറച്ച് ഇങ്ങനെ അളകണ തുണി ആയതുകൊണ്ട് വല്ലാതെ ഇതിൻ്റെ കറക്റ്റ് ആവണില്ല. അപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ സെൻട്രൽക്ക് വരുന്ന രീതിയിൽ നമുക്ക് റൗണ്ട് കഴുത്ത് തന്നെ പല റൗണ്ട് കഴുത്തും ഉണ്ട് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ നോർമൽ കാണിച്ചു തരാമെന്നുള്ളൂ. നമ്മൾ പറഞ്ഞു തരാം എങ്ങനെയൊക്കെയാണ് എല്ലാം ഡിഫറെൻ്റായി വരുന്നതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു നോർമലുള്ള റൗണ്ട് കഴുത്താണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കർവിൽ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ റൗണ്ട് കഴുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നേരത്തെ ചെയ്ത മാതിരി തന്നെ നമ്മൾ നല്ല തുണീൻ്റെ നല്ല വശത്ത് ഇത് വെച്ച് കൊടുക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല തുണി സെൻറ്റർ നമുക്ക് അടയാളപ്പെടുത്താം. അത് ഇത് കറക്റ്റായിട്ട് മടക്കിയിട്ട് സെൻറ്റർ കറക്റ്റായി മടക്കിയിട്ട് നല്ലൊരു ചെറിയ കട്ടിങ് കൊടുക്കുക. ഇതിൽ നിന്നിട്ട് ഇതിൻ്റെ നല്ല വശത്ത് ഇത് വെച്ച് കൊടുത്തിട്ട് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്, നേരത്തെ ചെയ്ത പോലെ തന്നെ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ വേറൊരു കഴുത്താണ്. അപ്പോൾ ഇത് എന്താ വെച്ചാൽ നമ്മൾ സദാ നേരത്തെ നമ്മൾ ഇങ്ങനെ അളവെടുത്തിട്ട് അപ്പുറ സൈഡ് ഇതിൻ്റെ മറു സൈഡ് നമ്മൾ പതിപ്പിച്ചെടുത്തൊക്കെയല്ലേ ലൈനിങ്ങിൽ തന്നെ. പക്ഷേ ഇത് ഞാൻ കാണിക്കുന്നത് രണ്ട് വശത്തും അളവെടുക്കുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കഴുത്തും കൂടി ചെയ്യണത്. അപ്പോൾ കണ്ടോ, നേരത്തെ നമ്മൾ നന്നായിട്ട് കറുപ്പിച്ചിട്ട് നമ്മൾ ചോക്ക് കൊണ്ട് വരച്ചിട്ട് ഇങ്ങനെ സെൻറ്റർ കറക്റ്റാക്കിയിട്ടും മറിച്ചിട്ട് കൊടുത്താൽ അത് പതിഞ്ഞ് കിട്ടിയിരുന്നു. പക്ഷേ ഇത് ഞാൻ കാണിക്കുന്നത് രണ്ട് സൈഡിലും അളവ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അളവ് തന്നെ 2.5 ഇഞ്ച് വിടുത്തും 5 ഇഞ്ച് ഇറക്കമാണ് കേട്ടോ കഴുത്തിൻ്റെത്. ആ കറക്റ്റിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളിതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളങ്ങനെ ഇത് നിർത്തി വെക്കുക കണ്ടോ. അപ്പോൾ അത് ഇതുപോലെ തന്നെയാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഒന്ന് തന്നെ കറക്റ്റായി കൊടുക്കുക. നമ്മളത് തുണി തീരെ നീളമല്ല ഞാൻ എടുത്തത്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തയ്ച്ച് പഠിക്കാൻ ഇങ്ങനെയൊക്കെ മതി. അപ്പോൾ അതാ ഇതും 5 ഇഞ്ച്, ഇവിടെ 5 ഇഞ്ചാണ്. നമുക്ക് സെൻറ്റർ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു കഴുത്തും ഇവിടെ അളവെടുക്കുന്ന രീതി മനസ്സിലായില്ലേ. ഇനി നമുക്ക് ഇതിൽ ഒരു ഷേപ്പ് കൊടുക്കാം കേട്ടോ. ഈ കഴുത്തിന് വേറെ ഷേപ്പാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ തയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ ഷേപ്പ് കൊടുക്കുന്ന രീതി എന്താ വെച്ചാൽ വേറൊരു മോഡലാണ്. നമ്മൾ സെൻറ്ററിന് 2.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്, 5 ഇഞ്ചിൻ്റെ പകുതി. അതുപോലെ ഇവിടെയും സെൻറ്റർ അടയാളപ്പെടുത്തുക, അതുപോലെ ഇവിടെ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മൾ സ്കെയിൽ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നല്ല കറക്റ്റായിട്ടുള്ളൊരു സ്ലോപ്പ് ചെരിഞ്ഞ വര വരച്ചു കൊടുക്കുക കേട്ടോ. റൗണ്ട് ചെയ്യുന്നതല്ല, ഒരു ചെരിഞ്ഞ വര വരച്ചു കൊടുക്കുക. ഇനി സ്കെയിലില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമ്മൾ തന്നെ കൈ കൊണ്ട് വരച്ചാൽ മതി കറക്റ്റിൽ. അതുപോലെ ഇപ്പുറത്ത് സൈഡിലേക്ക് ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ള അരുതിയിലേക്ക് വരച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ഈ ഒരു മോഡൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ നമ്മൾ മോഡൽ ഷേപ്പ് ചെയ്തില്ലേ, ഈ ഒരു രീതിയിൽ കൂടിയാണ് കേട്ടോ തയ്ച്ച് കൊടുക്കേണ്ടത്. ഒരിക്കലും നമ്മൾ ആദ്യം വരച്ച ചതുരത്തിൻ്റെ മുകളിലൂടെ തയ്ച്ച് കൊടുക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് സ്ക്വയറിന് മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ. അല്ലാത്ത കഴുത്തിനൊക്കെ നമ്മൾ അതുപോലെയാണ് കേട്ടോ ചെയ്യുക.
പുലിന് ഓറഞ്ച് ഇല്ലല്ലേ?
സ്ക്വയർ അല്ലാത്ത എല്ലാ കഴുത്തിനും നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഷേപ്പ് ഇട്ട് കൊടുത്തത് ആ ഷേപ്പിലൂടെ മാത്രമാണ് കേട്ടോ തയ്ച്ച് കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ആദ്യം സ്ക്വയറിന് കൂടെ ഒന്നും തയ്ച്ച് കൊടുക്കരുത് കേട്ടോ. നമ്മൾ കാണിക്കുന്നത് എങ്ങനെയൊക്കെയാണ് നമുക്ക് പല മോഡലിലെ കഴുത്തും ഡിസൈൻ നമുക്ക് എങ്ങനെ ആക്കാമെന്നാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു ചതുരത്തിലെ സ്ക്വയറിൻ്റെ നമുക്ക് എല്ലാ കഴുത്തിൻ്റെയും ബേസ് എന്ന് പറയുന്നത് സ്ക്വയറാണ് കേട്ടോ. അത് വരച്ചിട്ട് മാത്രമേ ഏത് ഷേപ്പിൽ നമുക്ക് ഇത് കഴുത്ത് വരച്ചെടുക്കാൻ പറ്റുള്ളൂ, ഏത് മോഡലിലും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് വേണ്ടത് സ്ക്വയറാണ്. നമുക്ക് എത്രയാണ് വീതിയും ഇറക്കവും വേണ്ടത് ആ അളവിലൊരു സ്ക്വയർ നമ്മൾ ഫസ്റ്റ് തയ്യാറാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നോർമൽ എടുക്കുന്ന അളവിലെ ഒരു ചതുരം ഇവിടെ സ്ക്വയർ ചതുരം ഞാൻ ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 2.5 ഇഞ്ച് വീതിയിലും 5 ഇഞ്ച് ഇറക്കത്തിലും ഇവിടെ നമ്മൾ ചതുരം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇതാ നമ്മൾ ഈ ഒരു സെൻറ്ററിൽ നിന്നും താഴേക്കായിട്ട് ഇതുപോലെ ഒന്ന് കർവ് വരച്ചെടുക്കുക. ഇങ്ങനെയുണ്ട് കേട്ടോ നമ്മൾ റൗണ്ട് കഴുത്ത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ റൗണ്ട് കഴുത്ത് ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ തയ്ച്ച് വരിക കേട്ടോ. ഇതുപോലെ അങ്ങനെ ഇങ്ങനെ റൗണ്ട് കഴുത്തുകൊണ്ട് നേരത്തെ നമ്മൾ വേറെ കാണിച്ചു. പിന്നെ ഉള്ളത് നമ്മൾ വേറൊരു മോഡലാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പൂവ് മോഡലോ എന്തെങ്കിലുമൊക്കെ വരച്ചു കൊടുക്കുക. അതിന് പ്രത്യേക അളവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സെൻറ്ററിലൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ മോഡൽ കാണിക്കാമെന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് ആവണമെന്നില്ല കേട്ടോ. അപ്പം മോഡൽ കാണിച്ചിട്ട് ഇങ്ങോട്ടൊന്ന് കെറിവ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സെൻറ്ററിലേക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു മുട്ട് രൂപത്തിൽ കേട്ടോ. എന്നിട്ട് അതേമാതിരി ഈ ഒരു ലെവൽക്ക് തന്നെ ഈ സൈഡത്തെ ലെവൽക്ക് തന്നെ അപ്പുറ സൈഡുക്കും ഇങ്ങനെ ഒന്ന് കെറിവാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലുണ്ട്. അപ്പോൾ ഏത് മോഡൽ നമുക്കിങ്ങനെ തയ്ച്ചെടുക്കാം. നമ്മൾ ഈ ഒരു സ്ക്വയറാണ് നമ്മളെ ബേസ്. നമ്മൾ എത്രയാണ് നമുക്ക് കഴുത്തിൻ്റെ ഇറക്കവും വീതി വേണ്ടത് ആ രീതിയിൽ ആദ്യം ഒരു സ്ക്വയർ നമ്മൾ വരച്ചെടുക്കുക. അതിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ നമുക്ക് ഏത് മോഡലാണോ കഴുത്ത് വേണ്ടത് അതിങ്ങനെ വരച്ച് കൊടുത്തിട്ട് നമുക്ക് ആ അതിൻ്റെ ഉള്ളിലൂടെ തന്നെ നമ്മൾ ഏത് മോഡലാണോ വരച്ചത് ആ മോഡലിൽ കൂടെ ഇങ്ങനെ തയ്ച്ച് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നമുക്ക് പലതും ഇപ്പോൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ കിട്ടും പല മോഡൽസും. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ കാണിക്കണില്ല. ഞാനിവിടെ മെയിനായിട്ട് കാണിക്കണത് ആ നേരത്തെ കാണിച്ചിട്ടുള്ള സ്ക്വയറും അതുപോലെ റൗണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ പഠിക്കാൻ പോണത് ബേക്കയത്താണ്. അപ്പോൾ ബേക്കയത്തിന് വേണ്ടിയിട്ട് ഞാനിതാ സെയിം ഇതുപോലത്തെ രണ്ട് തുണികൾ തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ചീത്ത തുണി അഥവാ ലൈനിങ് ആയിട്ട് വരുന്ന ഭാഗമാണ്. നമ്മൾ ബേക്കയത്തിനും മുൻകയത്തിനും ഒരേ വിടുത്താണ് കേട്ടോ എടുക്കുക വീതി. അപ്പോൾ 2.5 ഇഞ്ചാണ് നമ്മൾ മുൻകയത്തിന് എടുത്തത്, അതേ വീതി തന്നെ ബേക്കയത്തിന് എടുക്കണം. പക്ഷേ ഇറക്കം മാറ്റം ഉണ്ടാവും കേട്ടോ. നമ്മൾ മുൻകയത്തിന് ഇറക്കം എടുത്തത് 5 ഇഞ്ചാണെങ്കിൽ നമ്മൾ ബേക്കയത്തിന് എടുക്കുന്നത് 3.5 ഇഞ്ചാണ് കേട്ടോ. നോർമൽ ഒരാൾക്ക് 3.5 ഇഞ്ച് മതി ബേക്ക് കയത്തിൻ്റെ ഇറക്കട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്ക്വയറാണ് അധിക പേരും ബാക്കായിട്ട് ആരും കാണുന്നില്ലല്ലോ. വേണമെങ്കിൽ റൗണ്ടൊക്കെ ആക്കാം. റൗണ്ട് ആക്കണമെങ്കിലും ഈ ഒരു അളവിലെടുത്തിട്ട് നമുക്ക് നേരത്തെ പോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2.5 ഇഞ്ച് വിടുത്തിലും അതുപോലെ 3.5 ഇഞ്ച് ഇറക്കത്തിലും ആണ് ബാക്കയത്തിന്റെ അളവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലെ സ്ക്വയർ ചെയ്തുകൊണ്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ബാക്കയത്തിന്റെ അളവ് കേട്ടോ. കണ്ടില്ലേ, മനസ്സിലായില്ലേ? 3.5 ഇഞ്ച് ഇറക്കം, 2 മൊത്തത്തിൽ 5 ആണ് കേട്ടോ നമുക്ക് വിടുത്ത് വരുന്നത്. അത് നമ്മൾ രണ്ടെണ്ണാക്കി മടക്കണോണ്ടാണ് അതിൻ്റെ പകുതി വരുന്നത് കേട്ടോ. 2.5 ഇഞ്ച് ആദ്യം പറയാൻ മറന്നതാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് 2.5 ഇഞ്ച് വരുന്നത്. മൊത്തത്തിൽ നമ്മൾ വിടുത്ത് എന്ന് പറയുന്നത് 5 ഇഞ്ചാണ്. നമ്മൾ രണ്ടെണ്ണാക്കി മടക്കണതുകൊണ്ടാണ് നമുക്കതിൻ്റെ പകുതി എടുക്കേണ്ടി വരുന്നത്. ഇത് നമ്മളെ ബാക്കയത്തിന്റെ നല്ല വശമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്ററും അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഇതിൻ്റെ സെൻറ്ററും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മേലേക്ക് ഇതുപോലെ കറക്റ്റായി വെച്ചിട്ട് ഇതിലൂടെ തയ്ച്ചു കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ തയ്ക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇതാ നമ്മൾ ചീത്ത തുണിയിലൂടെയാണല്ലോ നമ്മൾ അളവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിലൂടെ തന്നെയാണ് തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ നല്ല തുണിയുടെ നല്ല വശത്താണ് നമ്മൾ ഈ ചീത്ത തുണി വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതൊരിക്കലും മാറരുത്. എന്നിട്ട് നമുക്കിനി ഈ സ്ക്വയറാണ് ഫസ്റ്റ് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ വരച്ചു കൊടുത്ത ഇതിലൂടെ നമുക്ക് ഇതുപോലെ തയ്ച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ തയ്ച്ചിങ്ങനെ വരുമ്പോൾ ദാ താഴത്തെത്തുമ്പോൾ നമ്മൾ പതിയെ പതിയെ ആക്കിയിട്ട് ഇവിടെ നമ്മൾ നിർത്തണം, സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. നിർത്തിയിട്ട് നമ്മളെ സൂചി അവിടെ കുത്തി വെക്കണം. കുത്തി വെച്ചിട്ട് നമുക്ക് നമ്മളെ പ്രഷർ ഫൂട്ടറൊക്കെ ഒന്ന് പൊന്തിച്ചിട്ട് ഈ ഭാഗത്തേക്കല്ല നമുക്ക് തയ്ച്ചെടുക്കേണ്ടത്. അപ്പം നമ്മൾ തുണി ഈ ഭാഗത്തേക്കൊന്ന് നീക്കി കൊടുക്കുക, അഥവാ എന്നിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗം ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ആ അറ്റെത്തുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ സൂചി ഒന്ന് കുത്തി വെക്കണം. എന്നിട്ട് മാത്രം അപ്പുറ സൈഡിലേക്ക് നമ്മൾ നീക്കിയിട്ട് അതുപോലെ ഈ സൈഡും കൂടി തയ്ച്ചെടുക്കണം കേട്ടോ. നമ്മളിത് തയ്ച്ച് കഴിഞ്ഞിട്ടോ. അതാ അതിൽ കൂടെയൊക്കെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗമല്ലേ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഈ തയ്ച്ചിൽ നിന്നും അര ഇഞ്ച് വിട്ടിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഒരിക്കലും സ്റ്റിച്ചുമ്മ കൊള്ളരുത്. സ്റ്റിച്ചുമ്മ കൊണ്ടാൽ പിന്നെ നമുക്ക് രണ്ടാം പണിയാകും. അപ്പോൾ ഈ ഒരു തലയൊക്കെ എത്തുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. 2 ഇഞ്ച് അല്ല ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ കട്ടിങ് ചിലർ ഫസ്റ്റ് നമ്മൾ അടയാളപ്പെടുത്തിയില്ല, നമ്മൾ അളവൊക്കെ ആ സമയത്ത് തന്നെ ചെയ്യണവരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചെയ്താൽ നമുക്ക് സെൻറ്റർ കറക്റ്റായി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെയ്യുന്നവർക്കൊക്കെ ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനെ ചെയ്തത് കേട്ടോ, കട്ട് ചെയ്തത്. എന്നിട്ട് നമുക്ക് ഈ രണ്ട് മൂലക്കലും ഒന്ന് ചെറുതായിട്ട് സ്റ്റിച്ചുമ്മ കൊള്ളാതെ ഒന്ന് ഒരു ക്രോസ് രൂപത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന മാതിരി സ്റ്റിച്ചുമ്മ കൊള്ളരുതേ, സ്റ്റിച്ചുമ്മ കൊണ്ടാൽ അത് ശരിയാവില്ല. ഈ രണ്ട് മൂലക്കലും ഇതുപോലെ ചെയ്യുക.
അങ്ങനെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു ചീത്ത തുണിയില്ലേ, അഥവാ ലൈനിങ് പാർട്ടായി വരുന്ന ഭാഗം ഉള്ളിലേക്ക് മടക്കി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഇതാ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി ചെയ്യുക. നമ്മൾ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ മൂലയൊക്കെ കണ്ടില്ലേ, അപ്പോൾ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ചെറിയൊരു കട്ടിങ് കൊടുത്തത്, ക്രോസ് കട്ടിങ്, ക്രോസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തില്ലേ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലൂടെ ഒന്ന് പതിച്ചടിച്ചണം കേട്ടോ. ഞാൻ മുൻപത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു പതിച്ചടിയില്ലേ, അപ്പോൾ നമ്മൾ കഴുത്തിന് അത്യാവശ്യമാണെന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാ നമ്മൾ കഴുത്തിൻ്റെ ഇതിലൂടെ ഒന്ന് പതിച്ചടിക്കണം കേട്ടോ. ഈ ഒരു ചീത്ത തുണി അപ്പുറത്തിലേക്ക് മാറ്റിയിട്ട് ഇതിലൂടെ നമുക്ക് ഇതിൻ്റെ പക്കത്ത് കൂടെ പറഞ്ഞാൽ ഒരു കുറച്ച് എത്രയും ഇതിലായിട്ട് ഒന്ന് പതിച്ചടിക്കണം. ഇതിലൂടെ ഇങ്ങനെ പതിച്ചടിക്കാം കേട്ടോ. അപ്പോൾ പതിച്ചടിക്കണ സമയത്ത് നമ്മൾ ലൈനിങ് തുണി കാണരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിങ്ങനെ ഉള്ളോട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം തയ്ച്ചങ്ങാണ്ട്. കണ്ടോ, ഫസ്റ്റ് നമ്മൾ അവിടുന്ന് തുടങ്ങുകയാണ്. ഇതിലൂടെ ഇങ്ങനെ പതിച്ചു കൊടുക്കാം കേട്ടോ. നന്നെ ഇതിലൂടെ അരികത്ത് കൂടെയാണ് കേട്ടോ തയ്ച്ചു കൊടുക്കേണ്ടത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ പതിച്ചടിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതാണ്ടോ, നമ്മൾ അടിച്ച ഭാഗത്തൊന്നും നമ്മൾ ഈ ചീത്തത്തുണി കാണില്ലല്ലേ. അപ്പോൾ കാണാതൊക്കെ വേണ്ടിയിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുക കേട്ടോ. അതൊന്ന് കറക്റ്റായിട്ട് നന്നായിട്ട് വേണം നമ്മൾ തയ്ച്ചു കൊടുക്കാനായിട്ട്. ഈ മൂലെത്തുമ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്ന മാതിരി നമ്മൾ സൂചി കുത്തി വെക്കണം. എന്നിട്ട് ഈ ഭാഗത്തേക്ക് നമ്മൾ തിരിച്ചണം കേട്ടോ. ഇനി ഈ ഭാഗമല്ലേ നമുക്ക് തയ്ക്കാനുള്ളത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് തിരിക്കണം. എന്നിട്ട് ഈ സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. നമ്മൾ ചീത്തത്തുണി ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വലിച്ച് പിടിച്ചു കൊടുക്കുക കേട്ടോ ഉള്ളിൽ കൂടെ. എന്നിട്ട് ഇവിടെ നന്നായിട്ട് ഒന്ന് ലെവൽ ചെയ്തിട്ട് നന്നായിട്ട് നല്ല രീതിയിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇനി നമ്മളെ മറ്റേ കോണ് വരുമ്പോൾ ഇതുപോലെ ചെയ്യാം കേട്ടോ. സൂചി കുത്തി വെക്കുക. എന്നിട്ട് നമുക്ക് ഈ ഭാഗത്തേക്ക് തിരിച്ചിട്ട് ഇതുപോലെ പതിച്ച് തയ്ച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ പതിച്ചടിക്കായിട്ട് വേറെ ക്ലാസ് ഇങ്ങനെ കൊടുത്തത്. ഞാൻ ഈ സമയത്ത് മനസ്സിലാവാതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ കാണാത്തവരൊക്കെ പോയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മളെ പതിച്ചടി കഴിഞ്ഞിട്ടോ നമ്മളെ മുൻ കഴുത്തും റെഡിയായി. കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ സ്ക്വയർ കഴുത്ത് കേട്ടോ. നമ്മൾ ചതുരക്കഴുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പതിച്ചടിക്കുമ്പോൾ ഒരിക്കലും ചീത്തത്തൂണിൻ്റെ ഒരു ഭാഗം കാണാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിൽ നിന്നിങ്ങനെ വലിച്ചെടുക്കണം. അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ ബാക്കായിട്ടും തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തയ്ക്കണം ഞാൻ കാണിച്ചിട്ടില്ല, കാരണം എല്ലാവർക്കും ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെയാണ്. എന്നിട്ട് ഇതാ അര ഇഞ്ചിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കൊള്ളരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മളിത് അര ഇഞ്ചിൽ വിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം, സ്റ്റിച്ചുമ്പോൾ ആവാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് കോണിൽ ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സ്റ്റിച്ചുമ്പോൾ കൊള്ളാതെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. മെല്ലെ ചെരിഞ്ഞ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് സ്ക്വയറിനൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ, ഏത് കഴുത്ത് തയ്ക്കുമ്പോഴും. ഇനി ഇത് നമുക്ക് അപ്പുറത്തേക്കും ഇപ്പോഴല്ല കേട്ടോ മറിച്ച് കൊടുക്കേണ്ടത്. ഇപ്പം നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിനി ഈ ബാക്ക് കഴുത്തും മുൻ കഴുത്തും നമ്മൾ കളയരുത്. ഇനി നമ്മൾ അടുത്ത ക്ലാസ് വരുന്നത് ഷോൾഡർ ജോയിൻറ്റിങ് ആണ്, അതിന് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് എടുത്ത് വെക്കണം. ഇനി നമ്മൾ അടുത്ത് നോക്കണത് നമ്മളെ റൗണ്ട് കഴുത്താണ്. അപ്പോൾ റൗണ്ട് കഴുത്തിനും നമ്മൾ ഷേപ്പ് ചെയ്തിട്ടില്ലേ, നമ്മൾ ഈ വരച്ച് കൊടുത്തിട്ടില്ല റൗണ്ടായിട്ട്, അതിലൂടെ ഇങ്ങനെ തയ്ച്ച് കൊടുക്കാൻ കേട്ടോ വേണ്ടത്. അല്ലാതെ ഒരിക്കലും ആദ്യം നമ്മൾ വരച്ച സ്ക്വയർ അഥവാ ചതുരത്തുമ്പോൾ കൂടെ ആരും തയ്ച്ച് കളയരുത് കേട്ടോ. അപ്പോൾ ഇത് തയ്ക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെ ഇതേപോലെ ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടോ, നമ്മൾ സൂചി കുത്തി വെക്കണമെന്നില്ല ഇവിടെ, ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ വരച്ച ഇതിലൂടെ. കണ്ടോ, വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യാം കേട്ടോ. അപ്പം അതിന് നമ്മൾ റൗണ്ട് കഴുത്ത് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ റൗണ്ട് കഴുത്ത് കൂടെ തയ്ച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു അര ഇഞ്ചിൽ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഉൾവശത്തെ ഭാഗം നമ്മൾ സ്റ്റിച്ചുമ്പോൾ കൊള്ളാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേ വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ അഥവാ ചെയ്താൽ നമുക്കിത് പറ്റില്ല, പിന്നെ നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. അതാ ചെറിയ കൊള്ളലൊക്കെ ആണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമ്മൾ പതിച്ചടിക്കുമ്പോൾ ശരിയായിക്കോളും. നമ്മളിതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ സ്ക്വയറിന് വെറും രണ്ട് മൂലൊക്കെ മാത്രമല്ലേ ചെറിയൊരു കട്ടിങ് കൊടുത്തിനത്. ഇതങ്ങനെയല്ല, ഇത് മൊത്തത്തിൽ ഇതുപോലെ ഒരു അരഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഇതുപോലെ ചെരിഞ്ഞിട്ട് ഇങ്ങനെ വെട്ടി കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ ഒരു വെട്ടിട്ട് കൊടുക്കുക. അത് സ്റ്റിച്ചുമ്പോൾ കൊള്ളാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഇട്ടതിന് ശേഷം നമ്മളിതാ നേരത്തെ പോലെ ചീത്തത്തൂണി ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലൂടെ ഇനി പതിച്ചടിക്കണം കേട്ടോ. അപ്പോൾ പതിച്ചടിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചീത്തത്തുണി കാണാത്ത രീതിയിൽ വലിച്ച് പിടിച്ചിട്ട് വേണം പതിച്ചടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കുക. നേരത്തെ പതിച്ച് തയ്ച്ച മാതിരി തന്നെ ആ ഒരു ഇങ്ങനെ ബക്കത്ത് കൂടെ കേട്ടോ, ഈ ഒരു ഇതിൽ കൂടെ തന്നെ വേണം തയ്ച്ചെടുക്കാനായിട്ട്.
ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന മാതിരി ചെയ്യാം കേട്ടോ. നമ്മൾ ഉള്ളത്തെ തുണി നന്നായിട്ട് വലിച്ച് പിടിക്കണം, അപ്പോൾ പുറത്തേക്ക് കാണാതെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ടോ, അത് പതിച്ചടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഈ ഒരു കഴുത്താണ് കാണിക്കുന്നത്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ തയ്ച്ചിട്ട് ഇങ്ങനെ തയ്ച്ച് വരിക. എന്നിട്ട് നമ്മൾ സ്ലോപ്പാക്കി വരച്ചില്ലേ ആ ഭാഗത്തുമ്പോൾ ഒന്ന് നിർത്തി കൊടുക്കണം കേട്ടോ. അവിടെ നമ്മൾ സൂചി കുത്തിങ്ങാണ്ട് നിർത്തി വെക്കണം. എന്നിട്ട് ഇങ്ങോട്ടൊന്ന് ചെരിച്ച് കൊടുക്കുക. സൂചി കുത്താൻ മറക്കരുത്. എന്നിട്ട് നമ്മൾ ഈ സൈഡിൽ ഒന്ന് ചെരിച്ച് കൊടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ മറ്റേ സൈഡുക്കും നമ്മൾ തയ്ച്ചിട്ട് സൂചി കുത്തി കൊടുക്കുക. എന്നിട്ട് ഈ സൈഡിലേക്ക് ഇങ്ങനെ പോകട്ടോ. അങ്ങനെ ചെയ്യാണ് വേണ്ടത്. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ അരയിഞ്ച് വിട്ടിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കോണിലൂടെയൊക്കെ ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിനൊക്കെ കോണിലൂടെ മാത്രം മതി, കോണ് വരുന്നതിനൊക്കെ കോണിലൂടെ മാത്രം മതി കേട്ടോ. റൗണ്ടിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ നന്നായിട്ടിങ്ങനെ ചെറുതായിട്ടിങ്ങനെ ക്രോസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഉള്ളിലേക്ക് ആക്കിയിട്ട് നമുക്കിത് പതിച്ച് തയ്ച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കോണൊക്കെ വരുമ്പോൾ സൂചി കുത്തി നിർത്താൻ മറക്കരുത്. എന്നിട്ട് ഇതുപോലെ പതിയെ പതിയെ തയ്ച്ച് കൊടുക്കുക കേട്ടോ. ഉള്ളിലേക്ക് ചീത്ത തുണി വലിച്ചെടുക്കണം. ഇനി ഈ കഴുത്തും നമ്മളിത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ രീതിയിൽ നമ്മൾ പതിച്ച് തയ്ച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ 3 തരം കഴുത്തുകളാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചത്. സ്ക്വയർ, റൗണ്ട്, പിന്നെ ആ ഒരു മോഡൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ ഓക്കെ, thank you.